ഒന്നും പറയണ്ട, ഇന്നൊരു വല്ലാത്ത ദിവസമായിരുന്നു. സത്യം പറഞ്ഞാൽ മടുത്തു എന്ന് തന്നെ പറയാം. 12 മണിക്ക് പ്രോഗ്രാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ കറക്റ്റ് സമയത്ത് തന്നെ അവിടെ ചെന്ന് കേട്ടോ. 12:30 ആയിരുന്നു. നമ്മളൊരു 12 കഴിഞ്ഞപ്പോൾ തന്നെ ആ ഒരു ടൈം ആയപ്പോൾ തന്നെ ചെന്നു. മൈലാഞ്ചി ഒന്നും ഇടാൻ സമയം കിട്ടാഞ്ഞതുകൊണ്ട് അവിടെ ചെന്നതിന് ശേഷം അച്ഛനെ കൊണ്ടാണ് കേട്ടോ ഇടിപ്പിക്കുന്നത്. അപ്പം അച്ഛൻ പെട്ടെന്ന് തന്നെ കയ്യിലൊക്കെ ഇട്ട് തന്നു. പക്ഷേ ഇപ്പം തുടങ്ങും ഇപ്പം തുടങ്ങും എന്നുള്ള പ്രതീക്ഷയിൽ 12 തൊട്ട് 2:30 വരെ നല്ല പോസ്റ്റായിരുന്നു കേട്ടോ. ഈ നട്ടുച്ച വെയിലത്തൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മൾ പിന്നെ കുറച്ച് വീഡിയോസൊക്കെ പോയി എൻ്റർടൈൻമെൻ്റ് ഒക്കെ ചെയ്തു. ഇനി ഇതിനിടയ്ക്ക് നമ്മൾ കളിക്കുന്നതിനൊക്കെ മുന്നേ ഒന്ന് എന്തൊക്കെയാണ് പ്ലാനിങ്സ് എന്നൊക്കെ ഒന്ന് ആലോചിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു വിധത്തിൽ പരിപാടി കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിച്ചിട്ട് പിന്നെ അവിടുന്ന് വേഗം തന്നെ ഇറങ്ങി. അതുപോലെ ചൂടായിരുന്നു. ചൂട് കാരണം കണ്ടില്ലേ മുഖമൊക്കെ ടയേർഡായ ഒരു പരിവായി. സത്യം പറഞ്ഞാൽ ലാസ്റ്റ് പാർട്ടൊക്കെ ഒരു മണിക്കൂറത്തെ പ്രോഗ്രാമാണ് നമ്മൾ ചെയ്യാറ്. പക്ഷേ ലാസ്റ്റ് പാർട്ടൊക്കെ നമുക്ക് ഒട്ടും എനർജി ഇല്ലാണ്ട് കളിക്കേണ്ട വന്നു. അത്രയ്ക്ക് നമ്മൾ ടയേർഡായി, ഫുഡും കഴിച്ചിട്ടില്ല. അങ്ങനെ വേഗം തന്നെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ ഇതൊരു സംഭവം ഞാൻ കാണിക്കാം. ഇത് കണ്ടോ, അതിൻ്റെ തൊട്ടിപ്പുറത്തെ വീട്ടിൽ വീട് പണി നടക്കുന്നുണ്ടായിരുന്നു ഈ അമ്പലത്തിൻ്റെ തൊട്ടടുത്ത്. അവിടെ കണ്ടൊരു കിണറാണ്, മറ്റേ അരയന്നത്തിൻ്റെ. നല്ല രസമുണ്ടല്ലേ, എനിക്കിഷ്ടപ്പെട്ടു. ഇനി അതൊന്നും പോരാഞ്ഞിട്ട് നമ്മൾ RCയിലൊന്ന് കയറി പരീക്ഷിക്കാൻ പോവാണ് കേട്ടോ. കണ്ടിട്ട് തന്നെ ഇതെങ്ങനെയാണ് കയറേണ്ടതെന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ലായിരുന്നു. പിന്നെ ഒരു വിധത്തിൽ നമ്മൾ എങ്ങനെയൊക്കെയോ വലിഞ്ഞ് കയറി. ഇതിലൊക്കെ സത്യം പറഞ്ഞാൽ ആൾക്കാർ എങ്ങനെ ഇരുന്ന് പോകുന്നതെന്ന് ഞാനിപ്പോൾ ചിന്തിക്കുകയായിരുന്നു കേട്ടോ. നമ്മൾ കാണുമ്പോൾ ഓർക്കും ഇതൊക്കെ എന്തെങ്ങനെ അള്ളി പിടിച്ചിരിക്കുന്നത്. പക്ഷേ അതിനകത്ത് വേറെ ഒരു സ്ഥലവും ഇല്ല, പിടിക്കാൻ പോലൊരു സ്ഥലമില്ല. എങ്ങനെയാ ഞാൻ തിരിച്ചു വന്നതെന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ. സ്പീഡ് എടുക്കുമ്പോഴൊക്കെ നമ്മൾ പുറകോട്ട് മറിഞ്ഞ് വീഴുന്നൊരു ഫീലായിരുന്നു. നല്ല പേടിച്ച് വിറച്ചാ കേട്ടോ തിരിച്ചു വന്നത്. അതുപോലെ ഇറങ്ങാനും ഭയങ്കര പാടായിരുന്നു. കാണുമ്പോൾ ഉള്ളൊരിതൊക്കെ ഉള്ളൂ. ഇതിനകത്തൊക്കെ വർക്കിംഗ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതൊക്കെ കൊണ്ട് നടക്കുന്നവരും മേടിക്കുന്നവരുമൊക്കെ ഒരു അവസ്ഥ. പിന്നെ ഇവർ ആങ്ങളെയും പെങ്ങളുമാണ്. അപ്പോൾ ഇവരൊരുമിച്ച് ആരുടെയോ വണ്ടി എടുത്തിട്ടാണ് ഇന്ന് വന്നത്. ഇങ്ങോട്ട് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എന്ന് അവൾ പറയുകയും ചെയ്തു. ഇപ്പോഴല്ലേ മനസ്സിലായത് ഇതിൽ കയറിയപ്പോൾ. ഏതായാലും അവരൊരു വിധത്തിൽ തിരിച്ച് കയറി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ നൈസായിട്ട് വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട്, കണ്ടു നോക്കൂ.